ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
East അരിക്കാഞ്ചിറയിൽ നാല് വീടുകളിൽ മോഷണ ശ്രമം. വീടിന്റെ ഗ്രിൽസ് തകർക്കാൻ ശ്രമിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ മൂന്നരയ്ക്കും അഞ്ചിനും ഇടയിലാണ് സംഭവം. വീട്ടുകാർ തിരൂർ പോലീസിൽ പരാതി നൽകി. സമീപ പ്രദേശമായ പരിയാപുരത്ത് മോഷണം പതിവായത് നാട്ടുകാരിൽ വലിയ ആശങ്കയാണ് ഇടയാക്കിയിരിക്കുന്നത്. ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ.
ആ ആ ഇങ്ങനെയുള്ളൊരു സൗണ്ട്.
ഇങ്ങനെയുള്ള സൗണ്ട്, ആ ഈ സൗണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള.
ഈസ്റ്റ് അരിക്കാഞ്ചിറയിലും പരിസരങ്ങളിലുമായി നാല് വീടുകളിലാണ് മോഷണ ശ്രമം ഉണ്ടായത്. ചാച്ചാമ്പറമ്പിൽ സലീമിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തുറക്കാൻ ശ്രമം നടത്തിയ നിലയിലാണ്.
ജംഷി ഓടി വന്ന് എന്നോട് പറഞ്ഞു, ഉമ്മ സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താ കാട്ടണ, ഗ്രില്ലാ ഒച്ചപ്പെടുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവളെന്നെ ഓടി വന്നു കണ്ട് ആ അകത്തെ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടി വാളി നോക്കി. വാളി നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കിക്കണേ. നമ്മൾ ഉറക്കത്തിൽ പെട്ടെന്ന് ആ സൗണ്ട് കേട്ട് ഉണർന്നിക്കണ്.
സമീപ വീടായ പാലപ്പറമ്പത്ത് സുഗതന്റെ വീട്ടിലും ജനൽപ്പാളി തുറക്കാൻ ശ്രമമുണ്ടായി.
ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ജനലിൻ്റെ അവിടെ നിന്ന് സൗണ്ട് കേട്ടത്. പിന്നെ ഞാൻ ലൈറ്റ് ഇത് ഫാൻ ഓഫാക്കിയപ്പോൾ പിന്നെ ഒന്നും കേട്ടില്ല. തട്ടുന്ന സൗണ്ടാണ് കേട്ടത്.
വാഴക്കണ്ണാടി വാസന്റെ വീട്ടിലും ചച്ചാമ്പറമ്പിൽ സുഹറയുടെ വീട്ടിലും ഗ്രിൽസ് തുറക്കാൻ ശ്രമിച്ചതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്ന് ഇന്നലെ രാത്രിയിൽ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയോളമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് രാവിലെ നമ്മൾ നാലര മണിക്ക് എഴുന്നേറ്റ് അഞ്ച് മണിയാകുമ്പോഴത്തേന് പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്ന നേരത്ത് വൈഫാണിത് കണ്ടത്. ഇതിൻ്റെ ഈ ലോക്ക് ഈ ഓടാമലൊക്കെ കേട് വരുത്തിക്കണേ. പിന്നെ ഈ പൂട്ട് തുറക്കാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതേമാതിരി ഈ പ്ലഗ് പോയിന്റ് ഉണ്ട് ഇവിടെ, ഇത് കണ്ടില്ലേ, ഇതും പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഇത് എന്നെ ഇതിങ്ങനെ പറഞ്ഞപ്പോ തൊട്ടടുത്ത വീട്ടിലത്തെ ഒരു ഇവിടെ ഉണ്ട്, എന്താണ് അവരുടെ പേര്, ഉഷ എന്നുള്ള, അവരുടെ വീടിന്റെ പുറകിലും ജനൽമേലെ ശക്തിയായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ റോഡ് സൈഡിലുള്ള സുകന്യ എന്നുള്ള അവരുടെ വാസന്റെ വീട്, അവരെ വീട്ടിലും മെയിനായിട്ട് അവരെ ഗ്രില്ലൊക്കെ ശക്തിയായിട്ട് കൊട്ടി അടച്ചിട്ടുണ്ട്. അപ്പൊ ഒരേ കള്ളന് പൊളിച്ചിട്ടുണ്ടാ, ആ പൊളിച്ചിട്ടുണ്ടെന്നാ പറയണത് ഗ്രില്ല്. അപ്പൊ രണ്ട് മൂന്ന് ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത് ഇന്നലെ. അപ്പോൾ ഇതിപ്പോ പരിയാപുരത്തും പരിസരത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോ നമ്മളിന്നൊരു ടേക്ക് കെയർ ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ പരിസരത്ത് ജീവിക്കാൻ തന്നെ ഒരു പേടിയായി തുടങ്ങിയിരിക്കണം ഇപ്പൊ.
ആ മൂന്നേകാലിനാ അടുക്കളയിൽ ജോലി ചെയ്യായിരുന്നു. ആ സമയത്താണ് മൂന്നേകാലിന് ഗ്രില്ലിൻ്റെ ശബ്ദം കേട്ടിട്ട് ആരെടാന്ന് പറഞ്ഞ്. ആ ശബ്ദം കേട്ട് അപ്പോൾ അപ്പം തന്നെ സൂറാത്തേക്ക് വിളിച്ച് വിളിച്ചപ്പോൾ ഞാൻ വേഗം മറ്റുള്ള സ്ഥലത്തൊക്കെ ലൈറ്റ് ഇട്ട്, പിന്നെ ആളെ കാണാനില്ല. പിന്നെ സൂറാത്ത അവിടെയൊക്കെ ലൈറ്റ് ഇട്ടപ്പോൾ പിന്നെ ആളെ കാണാനില്ല. അതാണ് ഉണ്ടായത്. അതിൻ്റെ മുന്നേ ജനലിൻ്റെ ഒരു മാസം മുന്നേ ഉണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ അപ്പോൾ ആ അത് കറണ്ട് പോയ സമയത്താണ് ജനലിൻ്റെ പൊളി ഇതാക്കിയത്.
സമീപ പ്രദേശമായ പരിയാപുരത്ത് ഭഗവതിക്കോട്ടയിലും തുണിക്കടയിലും ജുമാ മസ്ജിദിലും ബേക്കറി കടയിലും അടുത്തിടെയാണ് മോഷണം നടന്നത്. മോഷണം പതിവായതോടെ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതിക്ക് വെള്ളിയാഴ്ച രൂപം നൽകും.